സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം സ്കൂളിലില്ലെങ്കിൽ അവർക്ക് നിസ്കാരം ജമ്മാക്കാമോ എന്നുള്ളതാണ് ഒരു പ്രേക്ഷകൻ ചോദിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് താങ്കളതിന് മറുപടി പറയും.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അവിടെ വെച്ച് ളുഹർ നമസ്കരിക്കാൻ സൗകര്യമില്ലെങ്കിൽ ളുഹറും അസറും കൂടി ജമ്മാക്കാമോ എന്നാണ് ചോദ്യകർത്താവ് ചോദിച്ചിട്ടുള്ളത്.
അതെ.
ഇവിടെ നമുക്ക് ആമുഖമായി പറയാനുള്ളത്, നമസ്കാരം വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നമസ്കാരം വിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ്. ഓരോ നമസ്കാരത്തിനും അതിൻ്റെ സമയമുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത് പ്രവാചകന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതാണ് നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട നമസ്കാര സമയം, ഇതിനുള്ളിൽ ഓരോ നമസ്കാരവും നിങ്ങൾ നിർവഹിക്കണം. അപ്പോൾ കൃത്യസമയത്ത് നമസ്കരിക്കുക എന്നതിന് തന്നെയാണ് പ്രാധാന്യം. അതിന് മുൻഗണന കൊടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വിശ്വാസികൾ ചിട്ടപ്പെടുത്തേണ്ടത്. എന്നാൽ യാത്രക്കാരായ ആളുകൾക്ക്, രോഗികളായ ആളുകൾക്ക്, വളരെയധികം പ്രയാസകരമായ സാഹചര്യമുള്ള സന്ദർഭങ്ങളിലൊക്കെ ജംഉം കസറുമാക്കാനും നാല് റക്കായത്തുള്ള നമസ്കാരം ചുരുക്കി രണ്ട് റക്കായത്ത് നമസ്കരിക്കാനും ളുഹറും അസറും ഇതിലേതെങ്കിലും ഒരു വക്തിലേക്ക് മാറ്റിയിട്ട് രണ്ടും കൂടി ഒരുമിച്ച് നമസ്കരിക്കാൻ, മഗ്‌രിബ് ഇശ, ഇതൊക്കെ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ വ്യക്തമായ ഉദറുകൾ വേണം, വ്യക്തമായ കാരണങ്ങൾ വേണം. ഇല്ല എങ്കിൽ ഗുരുതരമായ തെറ്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അങ്ങനെ ജമ്മാക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ വിരോധമില്ല. ഉദാഹരണത്തിന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ജമഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈന ളുഹ്രി വൽ അസ്ർ വൽ മഗ്രിബി വൽ ഇശാ ബിൽ മദീന ഫീ ഗൈരി ഖൗഫിൻ വലാ മത്തരിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പേടിയുടെ സന്ദർഭത്തിലുമല്ല, മഴ ഉണ്ടായപ്പോഴുമല്ല, ഇതൊന്നുമില്ലാതെ തന്നെ ളുഹറും അസറും ജമ്മാക്കിയിട്ടുണ്ട്, മഗ്രിബും ഇശാഉം മദീനയിൽ വെച്ച് ജമ്മാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഖീല ലിബ്നി അബ്ബാസിൻ മാ അറാദ ഇലാ ദാലിക്, അതിലേക്ക് പ്രേരിപ്പിച്ച കാര്യം എന്താണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? അറാദ അല്ലാ യുഹ്രിജ ഉമ്മത്തഹു, ഈ ഉമ്മത്തിനൊരു പ്രയാസമില്ലാതിരിക്കാനാണ് പ്രവാചകൻ അത് കാണിച്ചു തന്നത് എന്നാണ്. ചില ഘട്ടങ്ങളിലെങ്കിലും നമുക്ക് കൃത്യമായ അതതിൻ്റെ വക്തിൽ തന്നെ എല്ലാം നമസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ആളുകളുണ്ടാകും. ചില ജോലിയിൽ ഏർപ്പെട്ട ആളുകൾ, അതേപോലെ തന്നെ ഒരു നിലക്കും ഒഴിയാൻ പറ്റാത്ത നിലക്ക് എൻഗേജ്ഡായി പോകുന്ന സാഹചര്യങ്ങൾ, ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന സന്ദർഭങ്ങളിൽ രോഗികളായിട്ടുള്ള ആളുകൾ, ഇസ്തിഹാളയുള്ള ചില സ്ത്രീകൾക്ക്, ഇവർക്കൊക്കെ ളുഹറും അസറും ജമ്മാക്കാൻ അനുവാദമുണ്ട്, മഗ്‌രിബും ഇശാഉം ജമ്മാക്കാൻ അനുവാദമുണ്ട്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, അസറും മഗ്‌രിബും തമ്മിൽ ജമ്മാക്കാൻ പാടില്ല, ഇശാവും സുബയും തമ്മിൽ ജമ്മാക്കാൻ പാടില്ല, ഫജറും ളുഹറും തമ്മിൽ ജമ്മാക്കാൻ പാടില്ല. മറിച്ച് ളുഹർ അസർ, മഗ്‌രിബ് ഇശ. ഒന്നുകിൽ ളുഹറിൻ്റെ സമയത്തേക്ക് അസറിനെ അങ്ങോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ അസറിൻ്റെ സമയത്തേക്ക് ളുഹറിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ജമ്മാക്കാൻ അനുവാദമുണ്ട്. പക്ഷെ നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ ഇത് അനിവാര്യമാണോ എന്നത് ഓരോ രക്ഷിതാക്കളും പരിശോധിക്കണം. കാരണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആരാധനാ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള സ്ഥാപനങ്ങളാണ് ഒട്ടുമിക്ക സ്ഥാപനങ്ങളും. അതുകൊണ്ട് കുട്ടികൾ ഒന്നുകിൽ സ്കൂളിൻ്റെ അടുക്കലുള്ള പള്ളിയിൽ പോവുക, അല്ലെങ്കിൽ അവർക്ക് പ്രയറിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേക സൗകര്യം ചെയ്തു കൊടുക്കാൻ മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെടാം. അല്ലെങ്കിൽ അവർക്ക് തന്നെ സൗകര്യമെന്ന് തോന്നുന്ന വൃത്തിയുള്ളൊരു സ്ഥലത്ത്, നമുക്കറിയാം ആരാധനാലയങ്ങൾ തന്നെ വേണമെന്നില്ല നമസ്കരിക്കാൻ, വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് അവർ സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും ഖൈർ. ഇനി ഏതെങ്കിലും സ്ഥാപനം അങ്ങനെ നമസ്കരിക്കാൻ ഒരു നിലക്കും പുറത്തേക്ക് വിടൂല, അതേപോലെ തന്നെ നമസ്കരിക്കാൻ സമ്മതിക്കൂല, ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ നമസ്കരിക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്ന് കുട്ടികളെ പേര് വെട്ടിയിട്ട് നമസ്കരിക്കാൻ അനുവാദം നൽകുന്ന മറ്റു സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ ചേർക്കുകയാണ് വേണ്ടത്. എന്നാൽ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു സംവിധാനം എന്നുള്ളത് വളരെ വലിയ ബുദ്ധിമുട്ടാണ്. കുട്ടികളുടെ പഠനം അനിവാര്യവുമാണെങ്കിൽ, അവിടെ ഉലമാക്കൾ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇങ്ങനെയൊക്കെ നമസ്കാരം പതിവായി ജമ്മാക്കുന്ന ഒരവസ്ഥയിലേക്ക് മാത്രമുള്ള വല്ല വിദ്യാഭ്യാസവുമാണോ അതും പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചത് അനിവാര്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസമില്ലാതെ സമൂഹത്തിൽ നിലനിൽക്കുക സാധ്യമല്ല. എന്നാൽ നമസ്കാരം അതിൻ്റേതായ വഖ്തിൽ നിർവഹിക്കാനും യാതൊരു നിർവാഹവുമില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് ബോധ്യമുണ്ട്. റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് നമ്മൾ ഫത്വ ചോദിക്കുന്ന ഉസ്താദിൻ്റെ അടുത്തോ ആലിമിൻ്റെ അടുത്തോ അല്ല, മറിച്ച് റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് ഉദറു ബോധിപ്പിക്കാൻ മാത്രം പര്യാപ്തമാണ് എങ്കിൽ അത്തരമൊരു സാഹചര്യത്തിൽ ഇതേപോലെയുള്ള വിദ്യാർത്ഥികൾക്ക് ജമ്മാക്കാം. ളുഹറിൻ്റെ സമയത്തേക്ക് അസറിനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ അസറിലേക്ക് ളുഹറിനെ കൊണ്ടുപോയിട്ട് അവർക്ക് ജമ്മാക്കാം. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. അതൊരു കുഴപ്പമില്ല, അത് ജമ്മാക്കാം എന്നൊരു ഫത്വ കിട്ടിയിട്ടുണ്ട് എന്ന് കരുതി ഇത് പതിവാക്കുന്നതിനെ വളരെ ഗൗരവത്തിൽ ഉലമാക്കൾ കണ്ടിട്ടുണ്ട്. പണ്ഡിതന്മാർ അതിനെ ഗൗരവത്തിൽ കാണാൻ മുസ്ലിം ഉമ്മത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ തസാഹുൽ പാടില്ല. എന്നാൽ അനിവാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അവർക്ക് ജമ്മാക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നത്.
ഇതിൽ അവരുടെ രക്ഷിതാക്കളാണ് ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കേണ്ടത്. കാരണം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അല്ലേ?
തീർച്ചയായും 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 അതെ ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. ബാറക്കല്ലാഹ്.